Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ടോപ്പാണ്. ഈ ടോപ്പ് നല്ല വണ്ണമുള്ള ഒരു ടോപ്പായിരുന്നു. അവർ ബോഡി ഷേപ്പ് ചെയ്യാനായിട്ട് തന്നപ്പോഴത്തേക്ക് എന്തെടുത്തെന്നറിയാമോ? നമ്മളിത് ബോഡി ഷേപ്പ് ചെയ്തു ഓൾറെഡി. ചെയ്തപ്പോഴത്തേക്ക് എന്തെടുത്തെന്നറിയാം? തേണ്ട ഈ സൈഡുണ്ടല്ലോ, ഇതിങ്ങനെ ചാടിക്കിടക്കുക. ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവണ്ണം ഇതിങ്ങനെ ഒരുപാട് ചാടിക്കിടക്കുക. കാരണം ആ വണ്ണത്തിനനുസരിച്ചാണ് ഇവിടവും വന്നിരിക്കുന്നത്. നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിങ്ങനെ ഒരുപാട് ചാടിക്കിടക്കുക രണ്ട് സൈഡും കണ്ടോ. അപ്പം നമ്മൾ എന്തെടുക്കണമെന്നറിയാവോ? നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് ആദ്യം തന്നെ ആലോചിക്കുവാണ് ഞാനത് ഇവിടം വരെ ഷേപ്പാക്കി കഴിഞ്ഞ് ഇങ്ങനെ കിടന്ന കാരണം തന്നെ ഇങ്ങനെ തയ്ച്ച് നോക്കി, കൈ കൊണ്ട് തയ്ച്ച് നോക്കി ശരിയാവുമെന്ന്. പക്ഷെ ശരിയാകത്തില്ല. അത് അങ്ങനെ തന്നെ ചാടിക്കിടക്കുവാണ്, ഇങ്ങനെ തന്നെ ചാടിക്കിടക്കുവാണ്. ഒരു വല്ലാത്ത വൃത്തികേടായിട്ട് തോന്നുവേ. അപ്പം നമുക്ക് എന്തെടുക്കണമെന്നറിയാം? നമ്മുടെ ആവശ്യത്തിന് ഇവിടെ ഇട്ടിട്ട് ബാക്കി നമുക്ക് ഈ സ്ലിറ്റ് ഉൾപ്പെടെ നമുക്ക് വെട്ടിക്കളയാം. അപ്പം ഞാൻ തന്നെ ഇതിൻ്റെ സ്ലിറ്റ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും എടുത്തിട്ടിട്ടുണ്ട്. നമ്മളൊരു സ്കെയിൽ വെച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള എടുത്തിട്ട് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് അടയാളപ്പെടുത്താം. ഈ താഴോട്ട് വരുന്നതിനനുസരിച്ച് ചെറുതായിട്ട് അടയാളപ്പെടുത്തിയാൽ മതി. ഈ മോളിൽ നിന്നാണ് ഏറെ കളയേണ്ടത്. അപ്പം ഞാൻ തണ്ട അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ തണ്ട ഞാൻ ഈ ഇതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞേ. ഇനി നമുക്കിത് തയ്ച്ചുകൊണ്ട് വരാം, സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരാം. ഇതുണ്ട്, കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കാണിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സൈഡിൻ്റെ സ്ലിറ്റ് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുണ്ട്, നല്ലപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.